ഹായ് ഫ്രണ്ട്സ്, KEAM 2024 ഇനിയും അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ആദ്യം ഏപ്രിൽ 17 വരെയായിരുന്നു പറഞ്ഞിരുന്നത്, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നാളെയും കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. KEAM 2024 19 വരെ അപേക്ഷിക്കാം. Kerala engineering, pharmacy, architecture, medical and medical allied കോഴ്സുകളിലെ KEAM പ്രവേശനത്തിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയാണ് നാളെ 19-ന് വൈകിട്ട് 5 മണി വരെ നീട്ടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ നിർബന്ധമായും സൈറ്റ് സന്ദർശിക്കണം, www.cee.kerala.gov.in. ഒരു കാര്യം, നിങ്ങൾ എഞ്ചിനീയറിംഗ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്ത് മിനിമം സ്കോർ നേടിയ എല്ലാവർക്കും അവസരമുണ്ട്. കീമിന് എപ്പോഴും ആകെ ബുദ്ധിമുട്ട് പറയുന്ന കുട്ടികൾ നമ്മൾ ആഗ്രഹിച്ച കോളേജിൽ ആഗ്രഹിച്ച കോഴ്സ് അല്ലെങ്കിൽ ആഗ്രഹിച്ച ബ്രാഞ്ച് കിട്ടുന്നില്ല എന്ന് മാത്രമാണ്. അല്ലാതെ എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നാണെങ്കിൽ എല്ലാവർക്കും കിട്ടും. ഗവൺമെൻറ് കോളേജിൽ തന്നെ കിട്ടണം, എയ്ഡഡിൽ തന്നെ കിട്ടണം, ഇന്ന കോളേജിൽ തന്നെ കിട്ടണമെന്ന് വെച്ചാൽ ഒരുപക്ഷെ അവിടെ മാർക്കൊരു മെയിൻ ഘടകമാണ്. അല്ലാതെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. എത്രയോ സെൽഫ് ഫിനാൻസിങ് കോളേജസ് സീറ്റ് ഫില്ലാവാതെ ഓരോ വർഷവും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാവരും അപ്ലൈ ചെയ്യുക, എക്സാം അറ്റൻഡ് ചെയ്യുക.